ആദ്യമൊക്കെ ഈ ചെറുകിട രംഗത്ത് ഈ കറി പൗഡറുകളും അതുപോലെ തന്നെ പുട്ടുപൊടി, അപ്പം പൊടി, രസം പൊടി, സാമ്പാർ പൊടി, അതുപോലുള്ള കറി മിക്സറുകളുമൊക്കെയാണ് ധാരാളമായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ പുതുതായി ആളുകൾ തുടങ്ങിയിരുന്നത്. ഇപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾക്കൊക്കെ എന്താ പറയുന്നത്, ഇത്തരം പ്രോഡക്റ്റുകൾക്കൊക്കെ വലിയ കോമ്പറ്റീഷനും അതിനൊരു ഗ്യാപ്പ് ഇല്ലാതെ വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് ട്രഡീഷണലായിട്ടുള്ള അത്തരം വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ചും അത്തരം സംരംഭങ്ങളെക്കുറിച്ചും നമ്മൾ ഈ മീറ്റിങ്ങിൽ സംസാരിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ അതിനെ ഓവർകം ചെയ്തുകൊണ്ട്, അതിനെ റിഫ്രഷ് ചെയ്തുകൊണ്ട്, അത്തരം മേഖലകളെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് കുറേ കൂടി ഇന്നവേറ്റീവായ, കുറേ കൂടി മാർക്കറ്റബിളായ, കുറേ കൂടി ഈസിയായി ചെയ്യാൻ കഴിയുന്ന സംരംഭങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരെ സംരംഭത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമതായിട്ട് ഞാൻ പറയുന്ന ഒരു ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് നൂഡിൽസ് അഥവാ വെർമിസെല്ലി. നൂഡിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, വ്യാപകമായി കണ്ടിട്ടുണ്ട്. യങ്സ്റ്റേഴ്സ്, ചെറുപ്പക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് നൂഡിൽസ് അഥവാ വെർമിസെല്ലി എന്ന് പറയുന്നത്. 10 ലക്ഷം രൂപ മുടക്കിയാൽ നമുക്ക് ഈസിയായി ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭമാണ് ഇത്. ഇതിൽ ഇപ്പോൾ കോമൺ ആയിട്ട് ഈ നൂഡിൽസ് വരുന്നത് ഈ മൈദ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇത് മൈദയും അരിയും ചേർത്ത് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്, ഗോതമ്പ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ കപ്പപ്പൊടി കൊണ്ട് മൈദ ഇത് നൂഡിൽസ് വെർമിസെല്ലി ഉണ്ടാക്കുന്ന സ്ഥാപനം വരെ വർക്ക് ചെയ്യുന്നുണ്ട്. 10 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മതി. ശരിക്കും ഈ നൂഡിൽസ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീടുകളിലൊക്കെ നൂൽപ്പിട്ട് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. നൂൽപ്പിട്ട് ഇങ്ങനെ അരിച്ചപ്പോൾ ഇങ്ങനെ വരുന്ന സിസ്റ്റം. അങ്ങനെ വരുന്ന നൂൽപ്പിട്ട് നന്നായിട്ട് അത് കുറച്ച് ലാർജ് സ്കെയിലിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതൊരു വലിയ മെഷീനിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് ഉണക്കി പാക്ക് ചെയ്ത് വിൽക്കുന്ന സംവിധാനമാണ്. അപ്പോൾ ഇതിൽ തന്നെ വെർമിസെല്ലി എന്ന് പറയുന്ന സാധനം നമുക്ക് മൈദ ഉപയോഗിച്ച് ചെയ്യാം, ഗോതമ്പ് ഉപയോഗിച്ച് ചെയ്യാം, അതുപോലെ ലിറ്റിൽ പെർസെൻറ്റേജ് മൈദയും അതുപോലെ മറ്റ് സാധനങ്ങളും എല്ലാം ചേർന്ന് ചെയ്യാം. മറ്റ് സാധനങ്ങളെന്ന് പറഞ്ഞാൽ മില്ലറ്റ് മിക്സസ്, മില്ലറ്റ് പൗഡറുകളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാം. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ ഉയർന്നു വരുന്ന, വളരെ വലിയ രീതിയിൽ മാർക്കറ്റ് പിടിച്ചു വരുന്ന ഒരു വലിയ മേഖലയാണ് ഈ വെർമിസെല്ലി അഥവാ നൂഡിൽസ് എന്ന് പറയുന്നത്. വളരെ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമേ, വളരെ വിരലിലുണ്ടാവുന്ന സ്ഥാപനങ്ങൾ മാത്രമേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ. ഇതിന് 10 ലക്ഷം രൂപയുടെ മെഷീനറി ഉണ്ട് എങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു മേഖലയാണ്. മെഷീനറി 10 ലക്ഷം രൂപ വരില്ല, മൊത്തത്തിലൊരു 10 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മതിയാകും. ബിൽഡിംഗ് ഉൾപ്പെടെ, ബിൽഡിംഗ് ഒഴികെ. ഞാനിവിടെ പറയുന്ന കാര്യങ്ങളിൽ ബിൽഡിംഗ് ഉൾപ്പെടുന്നില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അത് വാടകയ്ക്ക് എടുക്കുകയോ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയോ ചെയ്യാം. എന്നാൽ ഇതിനാവശ്യമായ മെഷീനറി സംവിധാനങ്ങളെല്ലാം ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഓരോ പ്രോജക്റ്റും ഞാൻ ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല. ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് പോകണമെങ്കിൽ നിങ്ങൾ പിന്നീട് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ നമുക്കത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അതുപോലെ ഇത് വളരെ വിജയകരമായി നടക്കുന്ന ഒന്ന് രണ്ട് സ്ഥാപനങ്ങളിൽ ഞാൻ പോയി കണ്ടിട്ടൊക്കെയുണ്ട്. എല്ലാ സ്ഥാപനത്തിലും ഒന്നും നമ്മളെ പ്രവേശിപ്പിക്കില്ല. പ്രവേശിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട് എങ്കിൽ അത്തരം സ്ഥാപനങ്ങളിൽ നമുക്ക് പോയി കാണാനുള്ള സൗകര്യവും നമുക്ക് ചെയ്യാൻ പറ്റും. നൂഡിൽസ് വെർമിസെല്ലി എന്ന് പറയുന്നത് 10 ലക്ഷം രൂപ മുടക്കി ഇന്ന് മാറിയ സാഹചര്യത്തിൽ വളരെ ബെറ്ററായിട്ട് ചെയ്യാവുന്ന ഇൻഡസ്ട്രിയാണ്. അപ്പോൾ രണ്ടാമത് ഞാൻ നിങ്ങളോട് പറയുന്നത് ഫ്ലേവർ ചേർന്ന സ്നാക്സ് ഐറ്റംസാണ്. ഫ്ലേവറുകൾ നമുക്കറിയാം, കുർക്കുറെ, ലേസ് ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ 10 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാം. ഇത് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഇത് പൊട്ടാറ്റോ ഉപയോഗിച്ച് ചെയ്യാം, അതിൽ ഈ ഫ്ലേവർ ആഡ് ചെയ്ത് ചെയ്യാം. അതുപോലെ ചോളപ്പൊടിയാണ് ഇതിൽ കൂടുതലായിട്ടും ഉപയോഗിച്ചാണ് ഈ പറയുന്ന ഫ്ലേവർ ചേർന്ന പലതരത്തിലുള്ള സ്നാക്സുകളും നിർമ്മിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. വളരെ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഇത്. നന്നായിട്ട് പാലക്കാടൊക്കെ ചെയ്യുന്ന യൂണിറ്റുകളുണ്ട്. ഫ്ലേവർ ചേർന്ന സ്നാക്സുകൾ വളരെ ചെറിയ റിസ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനതിനെ ഒത്തിരി ഡീറ്റെയിൽഡായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് 19 പത്തറുപത് ആശയങ്ങളെങ്കിലും അവതരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ആശയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയുന്നു. നിങ്ങളിത് കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ അത്തരം കാര്യങ്ങൾക്ക് വീണ്ടും നമ്മുടെ സഹായം ഉണ്ടാകും. മൂന്നാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് 10 ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്കിക്കൊണ്ട് ക്വിക്ക് ബിരിയാണി പാക്കറ്റുകൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. അതായത് അരി, അതിന് ആ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടി വരുന്ന സ്പൈസസ്, സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ ഈ ക്വിക്ക് ബിരിയാണി പാക്കറ്റിൽ ഈ ഡീഹൈഡ്രേറ്റ് ചെയ്തെടുത്ത, ഉണക്കിയെടുത്ത വെജിറ്റബിൾസും കൂടി പാക്ക് ചെയ്ത് ആഡ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തി ഈ ക്വിക്ക് ബിരിയാണി പാക്കറ്റ് മേടിക്കുകയാണ് എങ്കിൽ ഒരു വെജിറ്റബിൾ ബിരിയാണി തിളച്ച വെള്ളത്തിൽ ഈ സാധനമെല്ലാം കൂടി ഇട്ടാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എണ്ണയും അതുപോലെ എല്ലാം ഉൾപ്പെടുന്ന എണ്ണയൊന്നും അധികം സെപ്പറേറ്റ് എണ്ണയല്ല, ഈ എണ്ണയിൽ വറുത്തെടുത്ത ഈ സാധനങ്ങളെല്ലാം, സവാള ഉൾപ്പെടെ, ക്യാരറ്റ് ഉൾപ്പെടെ, അതുപോലുള്ള മറ്റ് വെജിറ്റബിൾസ് എല്ലാം പാചകം ചെയ്തെടുത്ത് ഈ ഫുഡ് ബേസ്ഡ് കവറിൽ പാക്ക് ചെയ്ത് ഈ കുക്ക് ബിരിയാണി പാക്കറ്റിനോടൊപ്പം വെച്ച് ഈ അരി തിളച്ച് വെള്ളം വെന്ത് കഴിഞ്ഞാൽ ഈ സാധനം കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം കഴിക്കാം. ഒരു വെജിറ്റബിൾ ബിരിയാണി കഴിക്കാം. ഇനി ചിക്കൻ ചേർക്കണമെങ്കിൽ അതിൻ്റെ കൂടെ ചിക്കൻ സെപ്പറേറ്റ് വേവിച്ച് ചേർക്കേണ്ടി വരും. ആ രീതിക്ക് ചെയ്യുന്ന ബിസിനസ്സുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നത് ഞാൻ പാലക്കാടൊക്കെ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ആശ്രയിക്കാവുന്ന, തുടങ്ങാവുന്ന വളരെ ചെറിയൊരു സംരംഭമാണ്. ഒത്തിരി ടെക്നിക്കൽ ഇഷ്യൂസ് ഒന്നും തന്നെ അതിനകത്തില്ല, അവൈലബിൾ ആണ്. പക്ഷേ ഇത് എല്ലാം ചേർന്നുകൊണ്ടുള്ള, അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൽ വെക്കുന്ന സവാള, വെജിറ്റബിൾസ് ഇതൊക്കെ എങ്ങനെയാണ് എന്നുള്ളൊരു സംശയം വരാം. ഇതൊക്കെ നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്ത്, അതായത് ഒരു ഡ്രയറിൻ്റെ സഹായത്തോടു കൂടി ഉണക്കിയെടുത്ത്, തക്കാളിയൊക്കെ തന്നെ ഡ്രയറിൻ്റെ സഹായത്തോടു കൂടി ഉണക്കിയെടുത്ത് ഇതിൻ്റെ കൂടെ നമുക്ക് വെക്കാം. അതുപോലെ വേപ്പില പോലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഉണക്കിയെടുത്ത് ഇതിൻ്റെ കൂടെ വെച്ചിട്ട് വരുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. നാലാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന, എന്നാൽ ഇനിയും ധാരാളം സാധ്യതകളുള്ള ദോശ ഇഡലി മിക്സ് ബാറ്ററുകളാണ്. ദോശ ആൻഡ് ഇഡലി ബാറ്റർ. ഇത് നിങ്ങൾക്കറിയാം, ഞാൻ പല സ്ഥാപനങ്ങളിലും ഇത് നിരന്തരം കാണാൻ പോകുന്നതാണ്. വളരെ നല്ല മാർക്കറ്റിൽ ശോഭിക്കാവുന്ന, അതുപോലെ തന്നെ വളരെ ലാഭം കിട്ടുന്നതുമായിട്ടുള്ള നല്ല ബിസിനസ്സാണ് ഈ പറയുന്ന ദോശ ഇഡലി ബാറ്റർ എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെ നമുക്ക് ഈ ദോശ ഇഡലി ബാറ്റർ ചെയ്തിരുന്നത് ഒരു ഗ്രൈൻഡറിൻ്റെ സഹായത്തോടെയാണ്. ഗ്രൈൻഡറാണ് മിക്കവാറും ഉപയോഗിച്ച് വന്നിരുന്നത്. ഇപ്പോൾ ഗ്രൈൻഡറൊന്നും ആവശ്യമില്ല, ഗ്രൈൻഡർ വേണ്ട. ഗ്രൈൻഡർ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഒരു ഫ്ലോർ മില്ല് പോലെ, ഒരു ഫ്ലോർ മില്ല് എന്ന നിലയ്ക്ക് നമുക്ക് ഈ സാധനങ്ങൾ ഈ ദോശ മിക്സിൻ്റെ മിക്സായിട്ടുള്ള അരിയും ഉഴുന്നും സാധാരണ ഉപയോഗിക്കുന്നത്. ചിലർ 5 കിലോ അരിക്ക് 1 കിലോ ഉഴുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്, ചിലർ 6 കിലോ അരിക്ക് 1 കിലോ ഉഴുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്. അരി, ഉഴുന്ന്, പിന്നെ അല്പം ഈ പറയുന്ന ചെറിയ തോതിൽ ഉപ്പും, പിന്നെ ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്, അത് ഞാൻ പറയാം. അതും കൂടി ചേർത്തിട്ടാണ് ഈ പറയുന്ന ഉലുവ, ചെറിയ തോതിൽ ഉലുവ പൗഡർ, ഉലുവ പൊടിയും കൂടി ചേർത്തിട്ടാണ് ഈ ബാറ്റർ നിർമ്മിക്കുന്നത്. ഇത് രണ്ടും ഒരേ രീതിയിൽ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ ദോശ ബാറ്റർ പ്രത്യേകവും അതുപോലെ തന്നെ ഇഡലി ബാറ്റർ പ്രത്യേകവും നിർമ്മിക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. ഇത് രണ്ടും ഒരുമിച്ച് തന്നെ നിർമ്മിക്കാൻ കഴിയും എന്നാണ് എൻ്റെ അനുഭവം. അതിന് 10 ലക്ഷം രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല. ചെറിയ തോതിൽ തുടങ്ങണമെങ്കിൽ പിന്നീട് കൂട്ടിക്കൂട്ടി വന്നാൽ മതി. ധാരാളം ആൾക്കാർ ഇത് ഏറ്റെടുത്ത് വിൽക്കാനുണ്ടാകും. അതുപോലെ നല്ല ലാഭകരമായി ഇത് ചെയ്യാനും പറ്റും, നല്ല ലാഭം. ആറാമത്, ഇപ്പോൾ നമുക്കറിയാം ഈ വെളിച്ചെണ്ണ, സാധാരണ ഒരു മില്ല് വെച്ചുകൊണ്ട് വെളിച്ചെണ്ണ ചെയ്യുന്നത് ഒരു നല്ലൊരു ബിസിനസ് ആക്ടിവിറ്റിയായി മാറിയിട്ടുണ്ട്. കാരണം ആളുകൾക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന വെളിച്ചെണ്ണയോട്, കോക്കനട്ട് ഓയിലിനോട് ഒരു വിശ്വാസവുമില്ല. ആളുകൾ വിചാരിക്കുന്നത് ഇതൊക്കെ മായം ചേർന്നതാണ് എന്നാണ്. എന്നാൽ ഒരു 5-ഓ 6-ഓ ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഉണ്ടാക്കി, ലൈവായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി നിങ്ങൾക്ക് വിൽക്കാം. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിന് 40% വരെ സർക്കാർ സബ്സിഡി കിട്ടും, 40% ലോൺ കിട്ടും, 20% നിങ്ങളുടെ കോൺട്രിബ്യൂഷനും നിങ്ങളുടെ ഫണ്ടും എടുത്തുകൊണ്ട് ചെയ്യാം. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന, ഇപ്പോൾ പുതിയൊരു നിയമമൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2025 ഓഗസ്റ്റ് 14-ാം തീയതി മുതൽ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ 50% ഏരിയ നമുക്ക് വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ആ നിയമം. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മികച്ചൊരു ബിസിനസ്സാണ് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. അതുപോലെ തന്നെ ദോശ, ഇഡലി ബാറ്ററൊക്കെ തന്നെ അങ്ങനെ ചെയ്യാവുന്ന ബിസിനസ്സുകളാണ്. അപ്പോൾ ഞാൻ അഞ്ചാമതായിട്ട് പരിചയപ്പെടുത്തിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ആറാമതായിട്ട് കോലി സോഡ. ഒരു ഈ പറവൂര്, വടക്കൻ പറവൂര് അടുത്ത് ഞാനൊരു സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം ചെയ്യുന്നത് ഈ കോലി സോഡയാണ്. ഏകദേശം 7 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. നല്ല കച്ചവടമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ പുള്ളി പറയുന്നത് ഒരു സോഡ എങ്ങനെയൊക്കെ വിറ്റാലും ഒരു കോലി സോഡ കൊണ്ടുപോയി വിറ്റ് വരുമ്പോൾ 2 രൂപ 2.5 രൂപയെങ്കിലും എനിക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടുമെന്നാണ്. അപ്പോൾ അതിൽ ഈ ഇത് വെച്ചുകൊണ്ടുള്ള ഗോലി സോഡ ഈ ഗോലി സോഡ വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന, വളരെ ചെറിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന മികച്ച ഒരു സംരംഭമാണ്. അവിടെ എട്ടാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് ചോളപ്പൊടി, മെയ്സ്, ചോളം, അതിൻ്റെ പൗഡർ വ്യാപകമായി ചെയ്യാൻ കഴിയുന്ന നല്ല ഒന്നാന്തരം ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി തുറന്നു നൽകുന്ന മികച്ചൊരു മേഖലയാണ്. ചോളം എങ്ങനെയാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്? ചോളം ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾക്കുള്ള റോ മെറ്റീരിയലാണ്. ഇവിടെ ഈ ചോളപ്പൊടി കൊണ്ടുള്ള മനുഷ്യർ കഴിക്കുന്ന പുട്ടുപൊടി, അതുപോലുള്ള ധാന്യപ്പൊടികൾ ധാരാളമായിട്ട് വിറ്റ് പോകുന്നുണ്ട്. ഉപ്പുമാവ് പൗഡർ ചോളത്തിൻ്റെ, ഇതൊക്കെ ഓപ്പൺ മാർക്കറ്റിൽ ഇന്ന് ധാരാളമായിട്ട് വിറ്റ് പോകുന്നുണ്ട്. അതിന് പുറമെ ഈ ചോളപ്പൊടികൾ കന്നുകാലികൾക്കുള്ള ആഹാരമായും അതുപോലെ തന്നെ കന്നുകാലികൾക്കുള്ള ആഹാരമായി മാത്രമല്ല, അതുപോലെ തന്നെ പെറ്റ് ഫീഡുകളായും അതുപോലെ നിരവധി മേഖലകളിൽ വിൽക്കാൻ കഴിയുന്ന പ്രോജക്റ്റുകളായും പ്രോഡക്റ്റുകളായും ഈ പറയുന്ന ചോളപ്പൊടികൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ചോളപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥാപനത്തിൽ നേരിട്ട് പോയി ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. അതായത് ഈ പശു ഫാമുകളിലേക്കൊക്കെ നേരിട്ട് ഇവർ സാധനങ്ങൾ കൊടുത്തയക്കുന്നു. അതുപോലെ പ്രീമിയം ചോളപ്പൊടി ഫുഡ് ഗ്രേഡ് പൊടിയായി, ഫുഡ് ഗ്രേഡ് പൗഡറായി പ്രീമിയം ചോളപ്പൊടി മനുഷ്യർ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റുന്നു. സെക്കൻഡ് ഗ്രേഡിൽ വരുന്ന ചോളം അതാണ് കന്നുകാലികൾക്കും അതുപോലെ തന്നെ പക്ഷികൾക്കുമൊക്കെ ആഹാരമായി മാറ്റുന്നത്. അപ്പോൾ ഇത് പൗഡറായിട്ട് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് പില്ലറ്റായിട്ടും ചെയ്യാം. പില്ലറ്റായിട്ട് ചെയ്യേണ്ട ആവശ്യം നോർമൽ കോഴ്സിൽ വരുന്നില്ല. പൗഡറായിട്ട് ചെയ്താൽ പോലും മികച്ച രീതിയിൽ ഈ മില്ലറ്റ്, ഈ പറയുന്ന ചോളപ്പൊടി നമുക്ക് വിജയകരമായി ചെയ്യാൻ പറ്റും. ഇതിനൊരു 10 ലക്ഷം രൂപയുടെ മെഷീനറി മാത്രം മതി. ഇതിൻ്റെ കല്ലൊക്കെ അരിക്കുന്ന ഒരു മെഷീനും കല്ലും മണ്ണും ഒക്കെ അരിച്ച് കളയുന്ന ഒരു മെഷീനും അതുപോലെ അരിക്കുന്ന ഒരു മെഷീനും ഇത്രയും ഉണ്ട് എങ്കിൽ മില്ലറ്റ് ഈ പറയുന്ന ചോളപ്പൊടി കൊണ്ടുള്ള ഐറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കി വിൽക്കാം. ചോളപ്പൊടി വളരെ സാധ്യതയുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്, അധികം കാണാത്ത ഒരു ഇൻഡസ്ട്രി കൂടി.